അപ്പോൾ നമ്മളീ പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മ നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ആദ്യം സീഡ് മുളപ്പിച്ച് നട്ട് ലിങ്കുകൾ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളെ മാതളത്തിൻ്റെ എല്ലാ തൈകളും നിറയെ പൂവിട്ട് കായ തുടങ്ങി. കൊല കൊലമായിട്ടാണ് പൂവിടുന്നത്. നമ്മൾ ഇത് സീഡ് മുളപ്പിച്ച് വളർത്തി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് നമ്മളത് എടുത്തു പറയാൻ കാരണം. അഞ്ചോ ആറോ തൈകളുണ്ടായിരുന്നു. അവയെല്ലാം നല്ല രീതിയിൽ പൂവിട്ടുണ്ട്. ഇതൊക്കെ കായ പിടിക്കുന്ന പൂവ് തന്നെയാണ്, കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ വെറും ഏഴ് മാസം കൊണ്ടാണ് നമ്മളിത് സീഡ് മുളപ്പിച്ച് പൂവിട്ട് തുടങ്ങിയത്. ഏഴ് മാസം അതിൽ കൂടുതലായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ മാതളമൊക്കെ വളർച്ചയുണ്ടെങ്കിൽ സീഡ് മുളപ്പിച്ചാൽ തന്നെ എത്രയും പെട്ടെന്ന് കായ്ച്ചു തുടങ്ങും. മറ്റുള്ളതിനെ പോലെ വർഷങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നല്ല ഇനം മാതളത്തിൻ്റെ സീഡ് എടുത്തിട്ട് മുളപ്പിച്ചാൽ മതി. നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അത് പൂവിട്ട് കായ്ച്ചു കണ്ടപ്പോൾ നമ്മൾ നിങ്ങളെ പങ്കുവെച്ചെന്ന് മാത്രം. ഇനി ഇത് പൂവിട്ട് എന്ന് കരുതി നമ്മൾ പൂവിട്ടത് മുഴുവൻ കായ പിടിച്ച് കായ്ച്ചോളണമെന്നില്ല. അപ്പോൾ ഒരു തവണ പൂവിട്ട് ആദ്യം പൂവിട്ടത് ചിലപ്പം കൊഴിഞ്ഞു പോയെന്ന് വരും, ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ പിടിച്ചെന്ന് വരും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും പൂവിട്ടില്ല, അപ്പോൾ എന്താ ഇതിൻ്റെ അവസ്ഥ എന്നുള്ളതൊക്കെ ഇനി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇത് സീഡ് മുളപ്പിച്ചതിന് ശേഷം നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മളിവിടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ചേർക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാൻ വേണ്ടി. നമ്മളിത് മുളപ്പിച്ചിട്ടുള്ളത് ഈ ഒരു ചെറിയ ഇനം മാതളമുണ്ട്, കുരുകൾ തിങ്ങിയിട്ടുള്ള നല്ല ചുവപ്പ് നിറമുള്ള ചെറിയ ഇനം മാതളം. അതാണ് നമ്മൾ അതിൻ്റെ സീഡാണ് നമ്മൾ മുളപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ വലിയ മാതളമല്ല, ഒരു ചെറിയ ഐറ്റംസ് ഉണ്ട്, നല്ല മധുരമാണ്. അപ്പോൾ അതാണ് നമ്മളിവിടെ മുളപ്പിച്ചെടുത്ത് ഇപ്പോൾ കായ പിടിച്ചിട്ടുണ്ട്. ഇതിൽ കായ പിടിക്കല്ല, പൂവിട്ടിട്ടുണ്ട്. ഇനി കായ പിടിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു പത്ത് സീഡുകളാണ് നമ്മൾ മുളപ്പിച്ചത്. അതിൽ ആറെണ്ണോ ഏഴെണ്ണമായിട്ട് നമുക്ക് നല്ല രീതിയിൽ വളർന്നു കിട്ടി. അതിലിപ്പോൾ നാലെണ്ണമാണ് ഇപ്പോൾ നമ്മളിവിടെ പറമ്പിൽ വെച്ചിട്ടുള്ളത്. ഇനി രണ്ടെണ്ണം നമ്മുടെ ടെറസിൻ്റെ മേലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു കൃഷിയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അതിൻ്റെ രീതിയിലൊക്കെ അതിനെ പരിപാലിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നത് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ ഇത് കായ കായ പിടിച്ചതിന് ശേഷം മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്ന എല്ലാവർക്കും ബൈ ബൈ.